Hi friends, welcome back. Today we discuss about cucumber. ten anti-aging health benefits of cucumbers. വാർദ്ധക്യം തടയാൻ വെള്ളരിക്കയുടെ പത്ത് ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. If you are looking for a side effect free health solutions, please contact us. Today we talk about in this video thirty cancer fighting superfoods and herbs part eleven. Cucumbers fight against cancer and anti-aging health benefits. Cucumbers are an anti-aging superfoods. സമന്വയത്തോടെ പ്രവർത്തിക്കുന്ന പോഷകങ്ങളുടെ ഒരു നിരയുള്ള പ്രകൃതിദത്ത ഭക്ഷണങ്ങളാണ് സൂപ്പർ ഫുഡുകൾ. വ്യക്തിഗത പോഷകങ്ങൾ അടങ്ങിയ വൻതോതിൽ ഇവ വികസിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നു പലതും. അസംസ്കൃത ജൈവ പച്ചക്കറികൾ ഈ വിഭാഗത്തിൽപ്പെടുന്നു. ലോകത്തിലെ പ്രിയപ്പെട്ട സൂപ്പർ ഫുഡുകളിൽ ഒന്നാണ് വെള്ളരിക്ക. ലോകത്ത് ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന നാലാമത്തെ പച്ചക്കറിയാണ് വെള്ളരി. ചർമ്മം, സന്ധികൾ, കരൾ, വൃക്ക എന്നിവയുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിൽ ഒന്നായി അവ പരിഗണിക്കപ്പെടുന്നു. ഫൈറ്റോന്യൂട്രിയന്റുകളും ഇലക്ട്രോലൈറ്റുകളും അടങ്ങിയ പ്രകൃതിദത്ത ഊർജ ടോണിക് കൂടിയാണ് cucumber. The benefits of silica and lignans. വെള്ളരിക്കയിൽ സിലിക്ക എന്ന ധാതു അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് വളരെ ആവശ്യമായ ഒരു ഘടകമാണ്. ആരോഗ്യകരമായ ബന്ധിത ടിഷ്യൂ പേശികൾ, അസ്ഥി ബന്ധങ്ങൾ, തരുണാസ്ഥി, അസ്ഥി, ചർമ്മം എന്നിവയിൽ ഇവ നിറഞ്ഞിരിക്കുന്നു. Ionic ionic potassium, magnesium, vitamin C എന്നിവ ഇതിന് ശക്തമായ ക്ഷാരപ്രഭാവം നൽകുന്നു. കൂടാതെ ചർമ്മം, സന്ധികൾ, ടിഷ്യൂകൾ എന്നിവയ്ക്ക് വെള്ളരിക്കയിലുള്ള ജലാംശം ദ്രാവകങ്ങളാൽ സമ്പുഷ്ടമാണ്. സമീപകാലത്ത് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ അദ്വിതീയ ലിഗ്നാനുകളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളരിക്ക ഈ ഈ ലിഗ്നാനുകളിൽ ലാറിസെറസിനോൾ, പിനോറസിനോൾ, സൈക്കോസോളാരി സെറോസിനോൾ എന്നിവ ഉൾപ്പെടുന്നു. പുതിയ ഗവേഷണങ്ങൾ ഈ ലിഗ്നാനുകളെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നതായി പറയുന്നു. അതുപോലെ സ്തനം, ഗർഭാശയം, അണ്ഡാശയം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങി എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. Cucumbers are loaded with full of phytonutrients. Cucurbitacin A, B, C, D and E എന്നീ ട്രൈറ്റർപീൻ ഫൈറ്റോന്യൂട്രിയന്റുകളും വെള്ളരിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈറ്റോന്യൂട്രിയന്റുകൾ ചില വിപുലമായ ഗവേഷണങ്ങളുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രമാണ്. ക്യാൻസർ സെൽ സിഗ്നലിംഗ് പാതകളെ തടയാനുള്ള അവയുടെ കഴിവുകളിലേക്ക് ആഴത്തിൽ അവ പ്രതിരോധിക്കുന്നതിനും ഇവ കൊണ്ട് സാധിക്കുന്നു. പുതിയ വെള്ളരിക്ക ശരീരത്തിനുള്ളിലെ ആന്റി ഓക്സിഡന്റിന്റെ അളവ് മെച്ചപ്പെടുത്തുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കോക്സ് ടു, നൈട്രിക് ഓക്സൈഡ് തുടങ്ങിയ പ്രോത്സാഹന പദാർത്ഥങ്ങളെ തടയുന്നു. ക്ഷാരഘടകങ്ങൾ, ഇലക്ട്രോലൈറ്റുകൾ, ദ്രാവകങ്ങൾ എന്നിവയുടെ സംയോജനം ഇതിനെ വളരെ മികച്ചതാക്കി മാറ്റുന്നു. ഊർജനില വർദ്ധിപ്പിക്കുന്നതിനുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിൽ വെള്ളരിക്കയും വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം സ്ഥിരപ്പെടുത്തുകയും ശരീരത്തിന്റെ സ്വാഭാവിക വിഷാംശം ഇല്ലാതാക്കൽ പ്രക്രിയയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു ഇവ. Cucumbers make for beautiful skin. ചർമ്മത്തിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിന് വെള്ളരിക്ക പലപ്പോഴും പ്രാദേശികമായി ഉപയോഗിക്കുന്നു. സ്വാഭാവിക അസ്കോർബിക് ആസിഡും കഫിക് ആസിഡും വെള്ളരിക്കയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് തടയുന്നു. ഇത് തൊലി ഇത് കണ്ണുകൾക്ക് താഴെയുള്ള വീക്കം കുറയ്ക്കുകയും സൂര്യതാപത്തിൽ നിന്ന് ചർമ്മത്തെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. വീക്കം വന്നാൽ കുക്കുംബർ കഴിക്കുന്നതും നീക്കം ചെയ്യുന്നതിനായി പ്രാദേശികമായി ഉപയോഗിക്കുന്നതും വളരെ ഫലപ്രദമാണ്.
ആവശ്യമില്ലാത്ത സെല്ലുലൈറ്റ് അധിക ദ്രാവകങ്ങൾ വലിച്ചെടുക്കാനും കൊളാജൻ ശക്തമാക്കാനും വെള്ളരിക്ക പ്രവർത്തിക്കുന്നു. പ്രകൃതിദത്തമായ സെല്ലുലൈറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഫലമുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളരിക്ക കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇത് ജ്യൂസ് ചെയ്യുക, കൂടാതെ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ കുക്കുംബർ വയ്ക്കുക. കുക്കുംബർ സാധാരണയായി കീടനാശിനികൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ തളിക്കപ്പെടുന്നതിനാൽ അത് നന്നായി നാം കഴുകേണ്ടത് ആവശ്യമാണ്. ജൈവ ഇനങ്ങൾ പരമ്പരാഗതമായത് ഒരേ ഒരു ഓപ്ഷൻ ആണെങ്കിൽ പച്ച തുരത്തുന്നതാണ് നല്ലത്. കഴുകുന്നതിനേക്കാൾ തൊലി നല്ലത്. തൊലി പല രാസവസ്തുക്കളും മെഴുകുപോലെയാണ്, അവ എളുപ്പത്തിൽ പുറത്തു വരില്ല കഴുകുമ്പോൾ. So carefully used. വെള്ളരിക്ക അരിഞ്ഞത് കുറച്ച് ആപ്പിൾ സിഡർ വിനെഗറിൽ, ഓറങ്കാനോ, പിങ്ക് സാൾട്ട് എന്നിവയിൽ ഇട്ട് ഫെർമെന്റഡ് ഫുഡായി ഉപയോഗിക്കാം. ഉപ്പ് ഇതിൻ്റെ ഊർജനില വർദ്ധിപ്പിക്കുന്നതിന് വളരെ വേഗത്തിലുള്ളതും ഇലക്ട്രോലൈറ്റും എൻസൈമും അടങ്ങിയ ലഘുഭക്ഷണവുമാക്കുന്നു. Ways to use enjoy cucumbers. Cucumbers ഉപയോഗിക്കേണ്ട പല രീതിയിൽ നമ്മൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, റോ കുക്കുംബറായി ഉപയോഗിക്കാം, പിക്കിൾസായി ഉപയോഗിക്കാം, സലാഡ്സിൽ ഉപയോഗിക്കാം, ഡ്രസ്സിങ്സിൽ ഉപയോഗിക്കാം, roll-ups, sushi, ice pops, smoothies, soups, tips, dips etcetera. അങ്ങനെ പല വിധത്തിൽ ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. Finally, summarise the benefits of cucumbers. Number one, antioxidant properties. Number two, anti-inflammatory benefits. Number three, anti-cancer benefit. Number four, a rich source of vitamin C, beta carotene, and manganese. Number five, free radical scavenger. Number six, anti-estrogenic effect. Number seven, helps with the hydration. Eight, helps with blood pressure. Nine, beneficial for pyorrhea. Ten, aids in digestion. Eleven, helps with the constipation. Twelfth, natural remedy for treating tapeworms.
Thirteen, high silica content helps brittle nails. Fourteen, may relieve gout and arthritis pain. Fifteen, beneficial for diabetes. Sixteen, may reduce cholesterol levels. Seventeen, may helps with the kidney stone. Eighteen, aids in weight loss. Nineteen, good source of B vitamins. Twenty, effective hangover cure. This is all about the cucumber. So if you want to stay healthy lifestyle or disease-free life, learn more. അടുത്ത ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watch this video.